വാൽപ്പാറയിൽ പോകുന്നവർക്ക് താമസിക്കാൻ പറ്റിയ ഒരു കിടിലൻ ഹോംസ്റ്റേ, അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ കഴിഞ്ഞ മലക്കപ്പാറ വീഡിയോൻ്റെ ബാക്കിയുള്ള കാഴ്ചകളാണ് നമ്മളിന്ന് കാണുന്നത്. അപ്പോൾ നമുക്ക് നേരെ വാൽപ്പാറയ്ക്ക് തൊട്ട് മുമ്പായിട്ട് റൊട്ടിക്കട എന്ന് പറഞ്ഞ സ്ഥലത്താണ് ആ ഒരു ഹോംസ്റ്റേ. അപ്പോൾ എന്തായാലും നമുക്കത് നേരിട്ട് പോയിട്ട് കാണാം. വാൽപ്പാറയിലേക്ക് യാത്ര പോകുന്നവർക്ക്, അതായത് വാൽപ്പാറയിലേക്ക് ടൂർ വരുന്നവർക്ക് താമസിക്കാൻ പറ്റിയ, അതായത് വാൽപ്പാറയ്ക്ക് തൊട്ട് മുമ്പായിട്ടുള്ള റൊട്ടിക്കട എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. കിടിലൻ ആംബിയൻസ് ഉള്ള ഒരു ഹോം സ്റ്റേ കേട്ടോ. അതൊരു ചെറിയൊരു ബംഗ്ലാവ് മോഡലാണ്. എങ്ങനെയുണ്ട് ശ്യാമേ സംഭവം? ഫുൾ തേയിലത്തോട്ടമാണ്, ഫുൾ
നല്ലൊരു തിരുവനന്തപുരത്ത് നല്ലൊരു സെൻട്രലായിട്ട് സ്ഥിതി ചെയ്യുന്നൊരു ഹോം സ്റ്റേ ആണ്.
അതാണ്. അതായത് മെയിൻ റോഡാണ് ഈ കാണുന്നത്. നമ്മൾ മലക്കപ്പാറ വാൽപ്പാറയിലേക്കുള്ള റൂട്ടാണത്. അതായത് വാൽപ്പാറയ്ക്ക് ഏകദേശം ഒരു അഞ്ച് കിലോമീറ്റർ മുമ്പായിട്ടുള്ള റൊട്ടിക്കട എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്.
ഇതുണ്ടോ, കയറുമ്പോൾ തന്നെ വലിയൊരു ഹോളാണ്. ആണോ?
ஆ
എന്താ നിങ്ങളെ പേര്?
Kanthaswami. Kanthaswami.
Kanthaswami. അപ്പോൾ എങ്ങനെയാണ് ഇവിടുത്തെ റൂമുകൾ?
இது ரூமுகள்லாம் நல்லா ஃபைனான ரூமு.
ആ, അത് എത്ര റൂമുണ്ട് മൊത്തത്തിൽ?
மொத்தத்தில் அஞ்சு ரூம் உண்டு.
അഞ്ച് റൂം. അഞ്ച് അഞ്ചും അറ്റാച്ച്ഡ് ആണ്.
அஞ்சு ரூம். ஆமாம், அட்டாச்சு.
അറ്റാച്ച്ഡ്. അപ്പോൾ ഒന്ന് കാണിക്കാമോ റൂം ഒന്ന് കാണിക്കാം?
ஆ, ரூம் காணிக்கணும்.
ആ
இதில் வந்து ஃபேமிலி எல்லாம் தங்குற மாதிரி தான் இருக்கும்.
ആ ഓക്കെ ഓക്കെ. ആ രണ്ട് റൂമിൽ ഫാമിലി ഉണ്ട്. അപ്പോൾ ബാക്കിയുള്ള റൂം നമുക്ക് കാണിക്കാം. സെയിം തന്നെ ഇരിക്കുള്ളൂ ബാക്കിയുള്ളതെല്ലാം. ഓക്കെ, നല്ല വലിയൊരു ബെഡാണ് കേട്ടോ. വലിയ ബെഡും പിന്നെ അറ്റാച്ച്ഡ് ആണ്. ബെഡും എല്ലാം എല്ലാം അറ്റാച്ച്ഡ് ആണല്ലേ?
ஆ
ഓക്കെ, അറ്റാച്ച്ഡ് ടോയ്ലറ്റ് എല്ലാം അറ്റാച്ച്ഡ് ടോയ്ലറ്റ് അല്ലേ?
ஆமாம்,
അത് വലിയൊരു ഫാമിലി ആയിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ അടിച്ചു പൊളിക്കാനുള്ള എല്ലാ സെറ്റപ്പും ഉണ്ട് കണ്ടോ.
ஃபேமிலி பெரிய ஃபேமிலி தான். பதினேழு பேர், நைன்டீன் மெம்பர்ஸும் ஸ்டே பண்ணலாம்.
പത്തൊമ്പത് ആ ആ പത്തൊമ്പത് മെമ്പേഴ്സിന് സ്റ്റേ സ്റ്റേ ചെയ്യാനുള്ള സൗകര്യമുണ്ട്.
ஸ்டே பண்ணலாம்.
ഓക്കെ ഓക്കെ.
மற்ற மாதிரி ஃபுட்டு எல்லாம் நாங்களே home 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 stay நாங்களே ப்ரிப்பேர் பண்ணி கொடுப்போம்.
ആ ഫുഡ് ഉണ്ടാക്കാനുള്ള food food എങ്ങനെ നിങ്ങൾ തന്നെ ചെയ്ത് കൊടുക്കും? പ്രിപ്പയർ ചെയ്ത് കൊടുക്കും. ഓക്കെ ഓക്കെ ഓക്കെ.
ஹோட்டல் அங்கே മേടിക്കില്ല, ஒன்றும் നോക്കണ്ട, நாங்களே ப்ரிப்பேர் பண்ணி சிக்கன்.
ഹോട്ടലിലൊന്നും നോക്കേണ്ട ആവശ്യമില്ല. ആ പിന്നെ അതല്ലാതെ സെൽഫാണെങ്കിലും നമുക്ക് അങ്ങനെയും ചെയ്യാം.
ஆமாம், மொத்தமாக வைஃபை உண்டு.
എന്തെങ്കിലും. ഓക്കെ ഓക്കെ. വൈഫൈ ഉണ്ട്. ആ ഓക്കെ.
ஆமாம், டவர் கிட்டாதனால தான் வைஃபை வந்து
ഇവിടെ നിന്ന് വാൽപ്പാറയിലേക്ക് എത്ര കിലോമീറ്ററാണ്?
ഇപ്പുറത്ത് പോனாலும் செவன் கிலோமீட்டர், ഇപ്പുറത്ത് പോனாலும் செவன் கிலோமீட்டர், ஒரு ரவுண்டு.
ആ ആ അത് മനസ്സിലായി. നമ്മൾ ആ ആ ഇത് ഇതാണ്.
ഈ பிளேஸ் சென்டர் சென்டர் ஒரு ரவுண்ட் போயிட்டு வந்தால் கரெக்டாக இங்கே வந்து சார்.
ആ സെൻ്ററാണിത്. ഓക്കെ ഓക്കെ. ഇത് ശരിക്കും റൊട്ടിക്കടയല്ലേ?
ரொட்டி கடையிலேருந்து ஒரு ஒன்றரை கிலோமீட்டர், ஒன்றரை கிலோமீட்டர்.
ഒന്നര കിലോ റൊട്ടിക്കടയ്ക്ക് ഒന്നര കിലോമീറ്റർ മുമ്പ്.
ஆமாம்.
ഓക്കെ ഓക്കെ. അപ്പോൾ അടുത്ത റൂം ഒന്ന് കാണിക്കും.
ஆ
മൊത്തം അഞ്ച് ബെഡ്റൂമാണ്. അതിലിപ്പോൾ രണ്ട് ബെഡ്റൂമിൽ ഗസ്റ്റ് ഉണ്ടല്ലേ?
ஆமாம், ஒரு ரூமுக்கு வந்து நாலு பேர் ஸ்டே பண்ணலாம்.
ടി വി സൗകര്യം. ആ ഹാ ഹാ ആ നാല് പേർക്ക് നാല് പേർക്ക് കിടക്കാനുള്ള ഇതുണ്ട്.
நல்லா ஷேர் ரூம் ஃபுல் ஷேர். ஆமாம், நாலு
ഓക്കെ ഓക്കെ. ഇതും അറ്റാച്ച്ഡ് ആണ്. ആ ബാത്റൂം കാണിക്കണ്ട, ഒന്ന് കാണിച്ചാലോ.
அட்டாச்சு. இது ஆ அது அட்டாச்சு, பாத்ரூம் அட்டாச்சு.
പിന്നെയുള്ളത്
என்ன உள்ளது? மூணு தேர்ட் ரூம்.
വേണ്ട, ക്യാരം ബോർഡൊക്കെ ഉണ്ടല്ലേ?
ஆ
ഇഷാമേ വന്നാ ക്യാരം ബോർഡൊക്കെ കളിക്കാട്ടാ.
ஆ ஆ ஆ
പിന്നെയുള്ളത് ഇത്
இது
ആ ഇത് വേറൊരു ബെഡ്റൂം.
ம்
ആ ഇതും നാല് പേർക്ക് കിടക്കാനുള്ള സൗകര്യമുണ്ട്.
ஆ நாலு பேர் கிடக்கலாம்.
ഓക്കെ ഓക്കെ ഓക്കെ. ഇതും അറ്റാച്ച്ഡാണ്.
ஆ அட்டாச்சு.
മൊത്തം അഞ്ച് ബെഡ്റൂം, അഞ്ചും അറ്റാച്ച്ഡ് തന്നെ. പിന്നെ അതുകൂടാതെ അങ്ങോട്ട് എന്താണ്?
இது வந்து காமன் பாத்ரூம் ஒன்று வந்து காப் ஆ ஒரு காமன்
കോമൺ ബാത്റൂം. ഓക്കെ, ഡ്രൈവേഴ്സ് ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ അവിടെ കിടക്കാനാണെങ്കിൽ കോമൺ ബാത്റൂം. ഇത് കൂടാണ്ട് ഒരു കോമൺ ബാത്റൂം ഉണ്ട്.
ഇത് വളരെ വിശാലമായിട്ടുള്ളൊരു
பாத்ரூம்.
കിച്ചൺ.
ஆ
ഓ ഇത് ഇതുണ്ടല്ലോ ഇങ്ങോട്ട് സെറ്റപ്പ് തന്നെയായിട്ട്. ഇത് നല്ല വിശാലമായിട്ടുള്ള ഒരു ഹോംസ്റ്റേ തന്നെയാണ് ഇത്. ആ ഹോള് കൂടാണ്ട് മറ്റൊരു ഡൈനിങ് ഹോളല്ലേ ഇത്?
ஆமாம், ഈ ഈ ரூமில் உள்ளாரு இவங்க டைனிங் டேபிள் மற்றபடி சாப்பிட்டுக்கலாம்.
ഡൈനിങ് ഹാള്. ആ ഡൈനിങ്. ഓക്കെ ഓക്കെ.
இது யூஸ் பண்ணிக்கலாம்.
സാപ്പിടുന്ന സ്ഥലമാണ്. ഓക്കെ ഓക്കെ.
அவங்களுக்கு டிஸ்டர்ப் இல்லாமல் இவங்க எங்கே தங்க இது பண்ணிக்கலாம்.
ഇവിടെ വന്നിരിക്കുക.
ஆ ஃபேமிலி ரூம் உண்டுன்னா அவருக்கு டிஸ்டர்ப் இல்லாமல் இவர் பேச்சுலர் பேச்சுலர் ரூம் தான் யூஸ் ஸ்டே.
ആ ആ അവർക്ക് അവർക്ക് ബാച്ചിലെ ആ ഓക്കെ ഓക്കെ. അവർക്ക് ഡിസ്റ്റർബ് ഇല്ലാണ്ട് നമുക്ക് ഇവിടെ വന്ന് എൻജോയ് ചെയ്യാം.
ஆமாம். ம்
ഓക്കെ ഓക്കെ. പിന്നെ ഇത് കിച്ചൺ ഏതാണ്?
சரி.
ഇത് രാത്രിയാണ്ട് ഇവിടുത്തെ ആംബിയൻസ് സെറ്റപ്പ് രാത്രിയായിരിക്കും.
அனிமல்ஸ் நம்ம பார்க்கலாம், எந்த டிஸ்டர்பும் இல்லை.
ആനിമൽസിനെ ഏതൊക്കെ ഇവിടെ വരാറുണ്ട്?
அனிமல்ஸ் டிஸ்டர்ப் இல்லை, வரும் போகும்,
ആനിമൽസ്
வரும் இப்படி வந்துட்டு போகும், ஆனால் டிஸ்டர்ப் பண்ணாது.
സ്പേസ്. ആ ഏതൊക്കെ ആനിമൽസ് വരാറുണ്ട്?
எப்படி யானை, மற்ற மாதிரி சிறுத்தை, டைகர் ஏதோ ஒரு சமயத்தில் ராவுல வந்து ஒன் ஒன் தேர்ட்டிக்கு ரோடு கிராஸ் பண்ணும்.
ആന. ആ ആ ആ ആ ഇന്ന്
இவன் அவன் குறைச்சிட்டாங்க, குறைச்சி குறைச்சாங்க டைகருங்க.
കുറച്ചവിടെ നിന്ന്. ആ ഹാ ഹാ ആ ആനയൊക്കെ ഇവിടെ എപ്പോഴും വരാറുണ്ടല്ലേ?
மற்ற மாதிரி கரடி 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 அது பைசன் வந்து டெய்லி நோக்கலாம், பைசன் டெய்லி நோக்கலாம்.
ആ കരടി, കാട്ടുപോത്ത്. ആ ആ ആ പൈസ ആ കാട്ടുപോത്ത്.
அவளை ம் எந்த டிஸ்டர்ப் இல்லை, அனிமல்ஸ் டிஸ்டர்ப் கிடையாதுங்க, எந்த டிஸ்டர்பும் கிடையாது.
ആ ഹാ ഒരു ഡിസ്റ്റർബൻസ് ഉണ്ടാക്കാറില്ല.
நம்ம பார்க்கலாம், ஜாலியாக பார்க்கலாம்.
ഓ അതായത് നമുക്ക് നമ്മളെ ഹോം സ്റ്റേയിൽ നിന്നുകൊണ്ട് തന്നെ ആനിമൽസിനെ കാണാം.
ஆமாம், பார்க்கலாம் பார்க்கலாம்.
Okay okay. അതേ കിച്ചണും ഉണ്ട്.
சரி.
കിച്ചണും ഓറഞ്ച് സെറ്റപ്പ് സംഭവം തന്നെയാണ്.
ம்
കൊള്ളാട്ടോ, നല്ല വലിയ ഹോം സ്റ്റേ കേട്ടോ. കാരണം ഇപ്പോൾ ഇവിടെ വരുന്നവർക്ക് നമ്മൾ അഞ്ച് ബെഡ്റൂമായിട്ട് തന്നെ ഇത് മൊത്തം ഹോം സ്റ്റേ തന്നെ എടുക്കണോ, അല്ലെങ്കിൽ ഓരോ റൂംസായിട്ട് കൊടുക്കുമോ? എങ്ങനെയാണ് ഇവിടെ?
இல்லை, மொத்தமாக வந்து இப்போ வந்து நாலு பேர் இருந்தால் ஒவ்வொரு நாலு பேர் ஒரு நிமிஷம் கொடுப்போம்.
അതായത് ഓരോ റൂംസായിട്ട് കൊടുക്കും, അല്ലാണ്ട് ഇത് ടോട്ടൽ എല്ലാം എടുക്കേണ്ട ആവശ്യമില്ല.
மற்ற மாதிரி டோட்டலாக எடுக்கிறோன்னா மொத்தம் டோட்டலாக கொடுத்துருவோம்.
ആ അല്ല, അല്ലാതെയും കൊടുക്കും, റൂമായിട്ടും കൊടുക്കും, ഇൻഡിവിജ്വൽ റൂമായിട്ടും കൊടുക്കും.
ஆமாம், கம்ப்ளீட்டாக கம்ப்ளீட்டாக கொடுத்துருவோம்.
ആ കംപ്ലീറ്റ് അല്ല ഞാൻ ചെയ്യണത്. ഇപ്പോൾ ഒരു നാല് പേരായിട്ട് വന്ന് ഒരു റൂമായിട്ട് കൊടുക്കൂ.
ம் நான் ஆ நாலு பேர் வந்து ஒரு ரூம் தனித்தனியாக தான் இருக்கணும்.
ആ കൊടുക്കും, അങ്ങനെ കൊടുക്കും. ഇതിൽ മൊത്തത്തിൽ എടുക്കേണ്ട ആവശ്യമില്ല.
மொத்தத்தில் வந்து ஃபேமிலி வந்து பெரிய ஃபேமிலி வந்ததுன்னா ஒரு பதினஞ்சு பதினெட்டு பேர் இப்படி வந்தாங்கன்னா மொத்தமாக டோட்டலாக கொடுப்போம்.
ആ ആ മൊത്തത്തിൽ കൊടുക്കും.
மொத்தம் டோட்டலாக.
ഇപ്പോൾ രണ്ട് മൂന്ന് പേരാണെങ്കിൽ റൂമായിട്ടും കൊടുക്കും.
ஆமாம்.
ഓക്കെ ഓക്കെ, അതറിഞ്ഞാൽ മതി.
மற்ற மாதிரி கிச்சன் வந்து அவங்களே சமைக்கிறதுனா சமைச்சிக்கலாம், அந்த இது இருக்குது.
ഓക്കെ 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 ഓക്കെ. എങ്ങനെ അപ്പോൾ ടൈമിങ് എങ്ങനെ?
கேஸ் கேஸ் ரெண்டு மட்டும் கொடுத்தா மாதிரி
രാവിലെ എത്ര മണിക്ക് ഇത്?
Seventeen hours.
Seven. ആ ഇതാണ് എൻ്റെ ഇത് കേട്ടോ.
ம்
ചെക്ക് ഇൻ ടൈം രണ്ട് മണിക്കും ചെക്ക് ഔട്ട് പന്ത്രണ്ട് മണിക്കും കേട്ടോ.
டூ ஹவர்ஸ் முன்னாடி பண்ணிடணும்.
Okay okay.
ஏன்னா அடுத்த வர்றவங்க தங்கணுமில்ல.
ആ
இதான் ஆன்லைன் புக்கிங் தான் மெயினாக வர்றது.
ഓൺലൈൻ. ആ ആ ആ വാൽപ്പാറയിലേക്ക് വരുന്നവർക്ക് താമസിക്കാൻ പറ്റിയ ഒരു എന്താ പറയുക കിഡിലൻ ഹോം സ്റ്റേ കേട്ടോ.
கம்ப்ளீட்டாக ஆன்லைன் புக்கிங்.
ഞാൻ കണ്ടിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. റൂമാണെങ്കിൽ വലിയ റൂമും, പിന്നെ അതുകൂടാതെ നമുക്ക് ഹോളുണ്ട്, അപ്പുറത്തൊരു ഹോളുണ്ട്. അപ്പോൾ ഇവിടെ റൂമിൽ ഫാമിലിയൊക്കെ ആണെങ്കിൽ അവരെ ഡിസ്റ്റർബൻസ് ചെയ്യാണ്ട് തന്നെ നമുക്ക് തൊട്ടപ്പുറത്ത് വേറൊരു റൂമുണ്ട്, അവിടെ പോയിട്ട് അടിച്ചു പൊളിക്കാം.
நடந்து போயிட்டு வந்தாங்க. மற்றபடி மற்ற ஹோம் ஸ்டே தங்கியிருக்காங்கன்னா எல்லாம் வாக்கிங் இங்கே தான் வரும்.
ആ അപ്പൊ അത്രയ്ക്ക് ദൂരെയായിരിക്കും.
ஜாலியாக இங்கே தான் வரும் வாக்கிங். நல்லா காற்று ஃப்ரெஷ்ஷாக காற்று வந்துட்டு.
കിഡിലൻ ആംബിയൻസ് കേട്ടോ, നല്ല സൂപ്പർ ഹോം സ്റ്റേ. ഞങ്ങളൊരു ദിവസം ഇവിടെ രാത്രി വന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ അന്ന് അവിടെ ഫുള്ളായി നാള്. വേണ്ട ചുറ്റുപാടും നോക്കിയേ, അതായത് ഈ തേയിലത്തോട്ടത്തിൻ്റെ നടുവിലാണ് ഈ ഒരു ഹോംസ്റ്റേ. വാൽപ്പാറ, നമ്മളാ വാൽപ്പാറയിൽ നിന്നുള്ള മലക്കപ്പാറയിൽ നിന്ന് വാൽപ്പാറയിലേക്ക് പോകുന്ന ആ റൂട്ട് നല്ല സൗകര്യമുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ കണ്ടതല്ലേ, നല്ല സൗകര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് വലിയ ഹോളുണ്ട്, ആർക്കും ഡിസ്റ്റർബൻസ് ആണ്ട് നമുക്ക് അടിച്ചു പൊളിക്കാൻ പറ്റിയ മറ്റൊരു സ്ഥലമുണ്ട്. പിന്നെ രാത്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുവിധപ്പെട്ട എല്ലാ അനിമൽസിനെയും ഭാഗ്യമുണ്ടെങ്കിൽ നമുക്കിവിടെ നിന്ന് കാണാൻ പറ്റും. അപ്പോൾ എന്തായാലും താല്പര്യമുള്ളവർ വരിക. ഈ റൂട്ടുകളിൽ പോകണമെങ്കിൽ ജസ്റ്റ് ഒന്ന് നോക്കുക. റൊട്ടിക്കടയ്ക്ക് വൺ ഒന്നര കിലോമീറ്റർ മുമ്പായിട്ടുള്ളതാണ് ഈ ഹോംസ്റ്റേ. ഹണീബി എന്നാണ് ഇതിൻ്റെ പേര്. ഇതുണ്ടോ ഹോം സ്റ്റേൻ്റെ ബാക്കിലേക്കുള്ള സെറ്റപ്പാണ് ഈ കാണുന്നത്. എൻ്റെ മോനെ കിടിലൻ സ്ഥലം കേട്ടോ. രാത്രിയൊക്കെ ആണെങ്കിൽ ഒരിക്കലും ഇവിടെ ഇറങ്ങി നിൽക്കരുത് കേട്ടോ. കാരണം ഒരുപാട് വന്യജീവികൾ ഇതിലെ കൂടി ക്രോസ് ചെയ്യുന്നുണ്ടെന്നാണ് പുള്ളി പറഞ്ഞത്. ഇനിയുണ്ടോ ഈ കാണുന്ന നമ്മുടെ ഹോം സ്റ്റേൻ്റെ ടോപ്പ് ടോപ്പ് ഭാഗമാണ് കാണുന്നത്. എന്താ വ്യൂ! അപ്പോൾ വലിയൊരു ഫാമിലി ആയിട്ടൊക്കെ വരികയാണെങ്കിൽ ഇത് ശരിക്കും പറഞ്ഞാൽ മൊത്തത്തിൽ എടുക്കണേ നല്ലത്. അത് അഞ്ച് ബെഡ്റൂം എടുക്കണമെങ്കിൽ നമുക്ക് പിന്നെ വേറൊരു ഡിസ്റ്റർബൻസോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നമ്മളാ ഒറ്റൊരു ഫാമിലി ആയിട്ടാണെങ്കിൽ നമുക്ക് എല്ലാം അടിച്ചുപൊളി എല്ലാ സംഭവങ്ങളും സെറ്റപ്പായിരിക്കും. അങ്ങനെ എടുക്കുകയാണെങ്കിൽ ഏറ്റവും ബെറ്റർ ഒരു അഞ്ച് കപ്പിൾസോ അല്ലെങ്കിൽ ഒരു വലിയ ഫാമിലി ആയിട്ടൊക്കെ വരികയാണെങ്കിലാണ് സെറ്റപ്പ്.
யானை ரோ ரோடே வரும்.
ஆஹா.
ரோடே வந்துட்டு இது யானை ரூட்டு ஆ ச சைடில் போகும்.
இந்த சைடில்
ஆ ഈ சைடில் போகும். போயிட்டு பில்டிங்கோ மற்ற மாதிரி ஆட்காருக்கு எந்த டிஸ்டர்பன்ஸும் பண்ணாது, டிஸ்டர்ப் பண்ணாது.
ஆகாது. ஆ ஆ
அது பாட்டு வரும் போகும். நாலஞ்சு ட்ரிப்பு வந்திருக்கு.
ஆ.
അല്ല, ഇതിൻ്റെ ബാക്കിൽ വന്നെന്ന് പറയില്ലേ, ആ സ്ഥലം ഒന്ന് കാണിക്കോ?
பேக்கில் பேக்கில் ஈ ஸ்தலம் வரும்.
இந்த இந்த இடத்துல.
ഏത് ഈ ഇതിലേ കൂടി?
ஈ ஸ்தலம் ஆ இப்போ வந்து கொஞ்சம் தீ பிடிச்சி எரிஞ்சிருச்சு.
ആ
ஆ.
அதனால் இந்த புல் இருக்கும்போது ஃபுல்லாக வரும்.
ഓക്കെ ഓക്കെ. ആ ഹാ ആ കൂട്ടം.
மூணு நாலுன்னு கூட்டமே வரும். ஆனால் கீழே தாளரங்கள அவன் வந்து ஆட்காரக்கும் இங்கே வண்டியெலாம் நிறுத்திட்டு எல்லாம் பார்க்கும்.
ആ ആ അതല്ലേ. ആ
நிறுத்தி டூரிஸ்ட் போகிறவங்க நிற்கும், எல்லாம் பார்க்கும். பக்கத்துலேயே படம் போய் படம் கொடு படம் எடுக்கும். ஆனால் தொந்தரவு அனிமல்ஸ் ப்ராப்ளம் கிடையாது, ஒன்றும் டிஸ்டர்ப் பண்ணாது.
ആ ആ ആ ഒന്ന് ഒന്നുമില്ല, ഡിസ്റ്റർബൻസ് ഒന്നുമില്ല.
പിന്നെ കാട്ടുപോത്ത് ഇங்கே வந்து இங்கே
ആ ഹാ
காட்டு போத்து ஈ ஸ்தலம் பூரா வரும்.
வரும், ஈஸ்டில் வரும். இப்படியே மேலே வந்துட்டு மேலே வந்துட்டு
ഏത് ഇവിടെ നിന്നല്ലേ?
ஆ ரோட்டை கிராஸ் பண்ணி தான் போகும். ரோட்லேயே வரும்.
ആ ഹാ
ஒவ்வொரு சமயத்தில் ரோட்டே படுத்து கிடக்கும்.
ആ ആ കരടിനെയൊക്കെ കരടിനെയൊക്കെ കണ്ടിട്ടുണ്ടോ?
ராவு ராவு டைமில் கரடி ஏன் கண்டுட்டுண்டேன் இப்போ ഈ பெண்டராக கரடி பாட்டு வரும்.
ആ ആ ആ ആ ആ ആ ആ ആ
இந்த புத்துக இடிச்சுட்டு போகும். மற்ற மாதிரி டைகர், ஆ பெண்டல் டைகர் ஒன்று கிராஸ் பண்ணி லா ஒரு லா லாஸ்ட் வீக்கு ஒன்று லாஸ்ட் வீக்கில் ஒன்று கிராஸ் பண்ணி மேலே போனது.
ലാസ്റ്റ് വീക്കിൽ. ആ ഹാ ആ ആ ആ ആ ആ ആ ആ നടന്നു.
நைட்டு ஒன் தேர்ட்டி இருக்கும். சும்மா அப்படியே போகலான்னு போனது காரில். மற்ற மாதிரி நடந்து போக முடியாது.
അതെ
அப்புறம் கொஞ்சம் தூரம் பண்ணோம், மேலேருந்து ஒன்று கீழே வந்தது.
അതല്ലേ?
ரோட்டை கிராஸ் பண்ணிவிட்டு அது பாட்டு அது பாட்டு போகும் வரும் டைகர்.
ആ ഹാ ഹാ
மற்ற மாதிரி இது இது
അല്ല പോണം. ആ
சிறுத்தை சிறுத்தை வந்து இந்த பாறையில் இருக்கும்.
ആ ആ ഏതിവിടെ?
இந்த இந்த பாறை இந்த பாறையில் நல்லா மழை அடிச்சுட்டு வெயில் அடிச்சதுன்னா ஈவினிங் டைமில் அந்த பாறையில் இருக்கும்.
ആ ആ ആ ആ അവിടെ ഇവിടെ നിന്ന് കാണാം.
அங்கேயே படுத்துருக்கும். இங்கிருந்து பார்க்கலாம்.
ആ ആ ഹാ.
ஆ இங்கிருந்து காணலாம்.
അപ്പോൾ എന്തായാലും നൈറ്റിൽ ഇവിടെ ഒന്ന് ട്രൈ ചെയ്താൽ എന്തെങ്കിലും കാണാൻ പറ്റും.
அருமையான பிளேஸுங்க, நல்ல இடம், சூப்பர் இடம்.
ആ ഹാ എനിക്കറിയാം, ഞാൻ നൈറ്റിൽ വന്ന് കണ്ടിട്ടുള്ളതാണിത്.
அதே மாதிரி மற்ற மாதிரி ஓனர் நல்ல ஓனருங்க. மற்ற மாதிரி இந்த காலேஜில் அங்கங்கே கொஞ்சம் பைசா கம்மி அப்படி இப்படின்னா கூட கொஞ்சம் அட்ஜஸ்ட் பண்ணி எல்லாத்தையும் இது பண்ணி உண்டாகும்.
അതെ അതെ. ആ ഹാ ആ അതെ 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 ഇതായിക്കോട്ടെ, ഹെൽപ്പ് ചെയ്യും. ആ
ஏன்னா அவங்க வந்து அவங்களும் காலேஜில் படித்தவங்க தானே, அவங்களுக்கு அந்த கஷ்டமெல்லாம் தெரியும்.
ആ ഹാ ഹാ ആ ആ ആ ഹാ ரொம்ப നല്ല ആള്.
கொஞ்சம் அட்ஜஸ்ட் பண்ணி சரி பண்ணி கொடுக்கும். மற்ற மாதிரி டோட்டலாக கூட கட்டணும் அப்படி பண்ண எந்த விதமான கண்ட்ரோலும் பண்ணாது, அப்படி பண்ணாது.
ഇല്ല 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 ഇല്ല. ആ ആ
ஏதோ அனுசரித்து சரி பண்ணுவோம், செய்து கொடுக்கும்.
ചെയ് ചെയ്തോളൂ. ആ ഓക്കെ.
ஓனர் விஷ்ணு தினேஷ் அவர் பேர்.
അവരുടെ പേര് Vishnu.
Vishnu Vishnu Dinesh.
Okay okay. Vishnu Dinesh. Okay okay.
ஆமாம்.
എവിടുത്തെ അത്?
இப்போ பெரியார் நகரத்தில் இப்போ பொள்ளாச்சியில் வீடு கட்டிட்டு அவர் வரும்.
ആ ആ ഹാ ഹാ ഹാ
அவர் வாரத்தில் weekly one day two days வரும்.
ആ ആ ആ ഹാ ഹാ
அப்புறம் சதீஷ்னு ஒருத்தர், அவர் பார்ட்னர், ரெண்டு பேரும் வரும்.
ആ ഹാ ഹാ വരും. ഓക്കെ ഓക്കെ. അപ്പോൾ നേരിൽ കാണാം, കോണ്ടാക്ട് ചെയ്തോളാം.
ரெண்டு பேரும் அருமையான டீனேஜ் தான், ரெண்டு பேரும் டீனேஜ் தான். நல்லா நல்லா அட்ஜஸ்ட் பண்ணி எல்லாத்துக்குமே எல்லாம் அட்ஜஸ்ட் பண்ணி கொடுக்கும்.
ആ ഹാ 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 എല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും. ആ ഹാ ആ എന്തായാലും ഏയ് റൊമ്പ thanks.
Okay, thank you sir, thank you.
അപ്പോൾ ഞങ്ങൾ തീർച്ചയായിട്ടും നെക്സ്റ്റ് ടൈമിൽ എന്തായാലും ഇവിടെ ഒരു ഒരു ദിവസം വരും താമസിക്കാനായിട്ട് കേട്ടോ.
Okay, welcome sir. Okay okay okay, thank you.
അപ്പോൾ എന്തായാലും അപ്പം കാണാം. അപ്പോൾ റൊമ്പ thanks ഇത്രയേരം സഹായിച്ചതിന് കേട്ടോ. ഓക്കെ. നമ്മളിപ്പോൾ ഈ നടന്നുകൊണ്ടിരിക്കുന്നത് കവരക്കൽ എന്നുള്ള സ്ഥലം. എൻ്റെ ആദ്യത്തെ വീഡിയോ കണ്ട എല്ലാവർക്കും അറിയാൻ പറ്റും ഈ ഒരു സ്ഥലം. അതായത് നമ്മളൊരു സുരേഷന്റെ കടയിൽ കയറി ചായ കുടിച്ചല്ലോ, അവിടെ നിന്നുള്ള തൊട്ട് മുമ്പിലുള്ള ഒരു സ്ഥലമാണ്. എന്താ വ്യൂ എന്ന് പറഞ്ഞാൽ എൻ്റെ മോനെ കിട്ടില്ല സ്ഥലം. നമ്മൾ ഇതിനു മുമ്പ് കുറച്ച് പോയിട്ട് നമ്മൾ തിരിച്ചു വന്നു. കാരണം ഞാൻ അന്ന് ഒറ്റക്കായിരുന്നു ഉണ്ടായത്. അത് കാരണം നമ്മൾ പെട്ടെന്ന് തിരിച്ചു വന്നു. അപ്പോൾ നമുക്ക് എന്തായാലും ആ വ്യൂ പോയിന്റ് വരെ പോയിട്ട് ഇന്നിപ്പോൾ സമയമുണ്ട് ഒരുപാട്. കണ്ട സ്ഥലം കണ്ട, എന്താ വ്യൂ.
ശ്യാമ എങ്ങനെയുണ്ട്? പൊളിയല്ലേ?
സൂപ്പർ സ്ഥലം.
ഞാൻ ഞാൻ അപ്പഴേ പറഞ്ഞില്ലേ ഇങ്ങോട്ട് കയറി അടിപൊളി.
ആ വ്യൂ ഭയങ്കര വ്യൂ ആയി പോയിട്ട്
അത് നമ്മ നമ്മൾ സാധാരണ ഈ വഴിയൊക്കെ വന്നു കഴിഞ്ഞാൽ, വാൽപ്പാറ റൂട്ടിലൊക്കെ വന്നു കഴിഞ്ഞാൽ മെയിൻ റോഡ് വഴി നേരെ ആനമലയിൽ പോയിട്ട് ആ വഴി തിരിച്ചു പോകും. പക്ഷേ ഇതുപോലത്തെ ഒരുപാട് സ്ഥലങ്ങൾ നമ്മുടെ ഉള്ളിലേക്കുണ്ട്. ഇതൊക്കെ ശരിക്ക് മിക്കവർക്കും അറിയാൻ പാടില്ല. ഇപ്പം നമ്മളിപ്പോൾ അന്ന് കഴിഞ്ഞ തവണ വന്നപ്പോൾ അവിടെ ചായ കുടിച്ചപ്പോൾ പറഞ്ഞു തന്ന വഴിയാണ് ഇതൊക്കെ. കിടിലൻ റൂട്ട് കേട്ടാ, റൂട്ട് എന്നല്ല കിടിലൻ വഴി. പക്ഷെ എന്താ വ്യൂ ഇതൊക്കെ. ഞാൻ കഴിഞ്ഞ തവണ വന്നപ്പോൾ ഈ ഒരു സ്ഥലം വരെയാണ് വന്നത്. നമുക്ക് എന്തായാലും അത് കഴിഞ്ഞ് പോയി നോക്കാം. നോക്കണം കേട്ടോ, നടക്കണം, തീട്ടനുണ്ട് കേട്ടാ. എന്റെ മോനെ നോക്കിയേ. ഇല്ല ഇല്ല ഇല്ല, ശരിക്കും പറഞ്ഞാൽ തേയിലത്തോട്ടത്തിന്റെ നടുവിലാണ് ഇപ്പൊ നിൽക്കണത്. ഇത് കവരക്കൽ നാട്ടെ സ്ഥലത്തിന്റെ പേര്, കവരക്കൽ വ്യൂ പോയിന്റ്. നിലവിലിവിടെ ഇപ്പൊ ഞാനും ഇഷാമും ഇല്ലാണ്ട് ഒറ്റാളില്ല കേട്ടോ ഇവിടെ. കഴിഞ്ഞ തവണ വന്നപ്പോഴും ആരും ഉണ്ടായിരുന്നില്ല ഇവിടെ. ശരിക്കും ഇതുപോലത്തെ എന്താ പറയാ ടൂറിസം ഇല്ലാത്ത സ്ഥലങ്ങളൊക്കെ ഉണ്ടല്ലോ, ശരിക്കും ആ സ്ഥലങ്ങളൊക്കെയാണ് നമ്മൾ കാണേണ്ടത്. മറ്റേത് കുറേ ആൾക്കാരുണ്ടാവും. ശ്യാമ എന്താണ് പേടിച്ചിട്ട് കാണാ? ഏ സ്ലിപ്പായ നേരെ താഴത്തേക്ക് പോവും. എങ്ങനെയുണ്ട് ആംബിയൻസ്, എങ്ങനെയുണ്ട് ഇവിടുത്താ? ഒരു വൈകുന്നേരം കഴിഞ്ഞാൽ ചിലപ്പോ നല്ല ഫോഗുണ്ടാവും.
എന്താ സ്ഥലം! നമ്മളിതൊക്കെ മെയിൻ റോട്ടിൽ കൂടി പോയാൽ ശരിക്കും ഇതൊന്നും ആസ്വദിക്കാൻ പറ്റില്ല. നേരെ നമ്മൾ അടിച്ചങ്ങോട്ട് പോകും. ഇതുപോലത്തെ ഒരുപാട് സ്ഥലങ്ങളുണ്ടാവും ഉള്ളിലൊക്കെ ഇട്ട്. എന്ത് വ്യൂ ആണ്, ഇപ്പൊ എത്ര പറഞ്ഞാലും മതിയാവില്ല. ആ കാണുന്ന അവിടെ നിന്ന് നേരെ കാണുന്നതാണ് നമ്മളിപ്പോ വന്ന മെയിൻ റോഡും ആ കടയൊക്കെ. പോ തിരിച്ചു പോവാ, മതിയായില്ലേ മേടിച്ചിട്ട്.
അതല്ല ഈ ബീഫ് കിടപ്പ് കണ്ടിട്ട്.
നമ്മൾ കഴിഞ്ഞ തവണ വാൽപ്പാറയിൽ വന്നപ്പോൾ ചായ കുടിക്കാൻ കയറിയ ഒരു സ്ഥലമാണ് കവരക്കലുള്ള ഒരു സുരേഷ് അണ്ണൻ്റെ കട. ഇതിപ്പോൾ അവിടെയാണ് നിൽക്കണത്. നമുക്കന്ന് ആ ചായ എന്ന ചേച്ചിയാണ് നിൽക്കണത്. സുരേഷ് ചേട്ടൻ പോയല്ലേ ഇവിടുന്ന്?
ஆ
ആ ഹാ എന്താ ഇപ്പൊ കഴിക്കാനുള്ളത്?
பணிக்கு காலேஜில் ஒரு ஷாப் கிடச்சிருக்கு.
അതെ അല്ലേ?
ஆமாம், அதனால் போய் போயாச்சு காலேஜ்.
ആ ഹാ ഹാ കോളേജിൽ. ആ ഹാ ഹാ അപ്പൊ എന്താണ് ചായയും ബജിയാ?
அது போய் பஜ்ஜி சாய.
ആ എടുത്തോ എടുത്തോ. ചൂട് ബജിയാണല്ലേ ഇപ്പൊ എടുക്കണത്. ചേട്ടൻ്റെ പേര് രാജനാ?
ராஜன்.
രാജനാ.
எங்களுக்கு பேர் மாலதி.
ആ ഹാ ഹാ മാലതി.
மாலதி ராஜன் அப்படி போட்டோ எடுத்து போடுங்க டக்குன்னு.
രാജനല്ലേ?
ஹாய்.
സൗഖ്യമാർക്കാ?
ஓகே, நல்லா இருக்கா? ஆ, சூப்பராக இருக்குது.
നല്ല ഓർമ്മയുണ്ടല്ലേ?
ஆ
അപ്പൊ നമ്മളെയൊക്കെ
ஆ பரவாயில்ல. ஆ
അന്ന് സുരേഷ് ഉണ്ടായിരുന്നു വന്നപ്പോ.
ஆ ஆ அது சமயம் ஆ கிளைமேட்?
സുരേ ചായ ഏതാ എങ്ങനെയുണ്ട് ക്ലൈമറ്റ് ഒക്കെ? എങ്ങനെയുണ്ട് ഇപ്പൊ ഇവിടെ?
கிளைமேட்டு கொஞ்சம் குளிர் அதிகமாக இருக்குது.
രാത്രി നല്ല തണുപ്പായിരിക്കും.
ராத்திரி குளிர். ஆமாம், ஆனால் இந்த மாதம் அப்படி இருக்காது எப்பவுமே.
ആ ഹാ ആ ആ
ஆனால் இப்போ உண்டு.
അപ്പൊ ചായ എടുത്തോ ഏട്ടാ.
ஆ எடுத்து.
അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത ആഴ്ച മറ്റൊരു കിടിലൻ സ്ഥലമായിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.